യുവേഫ നേഷൻസ് ലീഗിൽ ഇറ്റലിക്ക് തകർപ്പൻ ജയം. താരനിബിഡമായ ഫ്രാൻസിനെ അവരുടെ മടയിൽ പോയി മൂന്ന് ഒന്നിനാണ് അസൂറികൾ അടിയറവ് പറയിപ്പിച്ചത്. പതിമൂന്നാമത്തെ സെക്കൻഡിൽ ലീഡ് വഴങ്ങിയതിനു ശേഷവും പതറാതെ മികച്ച കൗണ്ടർ അറ്റാക്കുകളിലൂടെ മൂന്ന് ഗോളുകൾ തിരിച്ചടിച്ചാണ് ഇറ്റാലിയൻ യുവനിര ഫ്രഞ്ച് പടയെ നിശബ്ദരാക്കിയത്. പാരീസിലെ പി എസ് ജിയുടെ ഹോം ഗ്രൗണ്ടിലായിരുന്നു എംബാപ്പയും സംഘവും വൻ തോൽവി നേരിട്ടത്. എഴുപത് വർഷങ്ങൾക്ക് ശേഷമാണ് പാർക്ക് ഡെ പാസിൽ ITALY ഫ്രാൻസിനെ പരാജയപ്പെടുത്തുന്നത്. കളിയുടെ പതിമൂന്നാമത്തെ സെക്കൻഡിലായിരുന്നു ഇറ്റലിയെ ഞെട്ടിച്ചുകൊണ്ട് ഫ്രാൻസ് ഗോൾ നേടിയത്. ബ്രാഡ്ലി ബാർക്കോളയുടെ മനോഹരമായൊരു goal.
Les Bleus in the blue, it's stolen away early, it's a huge chance! But to this season at this stadium continues.
Goal വീണിട്ടും പതറാതെ പൊരുതിയ ഇറ്റലിയുടെ യുവനിര മികച്ച കൗണ്ടർ അറ്റാക്കുകളിലൂടെ ഫ്രാൻസിനെ വിറപ്പിച്ചുകൊണ്ടിരുന്നു. ആദ്യ പകുതി അവസാനിക്കുന്നതിന് മുമ്പേ കളിയുടെ മുപ്പതാമത്തെ മിനിറ്റിൽ ടൊണാലിയുടെ അസിസ്റ്റിൽ നിന്നും മിഡ്ഫീൽഡർ ഫെഡറിക്കോ ഡിമാർക്കോ ഫ്രാൻസിന്റെ ഗോൾ കീപ്പർക്ക് മുകളിലൂടെ പന്ത് വലയിലെത്തിച്ച് സമനില നേടി.
Oh, clever flick for Dimarco! It's one one at the Parc des Princes. Look at the setup from Tonali.
രണ്ടാം പകുതിയുടെ അമ്പതാമത്തെ മിനിറ്റിൽ വീണ്ടും ITALY നിറയൊഴിച്ചു. ഡേവിഡ് ഫ്രാട്ടസി മറ്റയോ റെറ്റഗുയിൽ നിന്നും പന്ത് സ്വീകരിച്ച് ഇറ്റലിക്ക് വേണ്ടി രണ്ടാമത്തെ ഗോളും നേടി.
رقم أحد عشر تأتي الآن، خلصها خلصها الثالث، خلصها راسبادوري qué golazo، راسبادوري بثلاثة، ثلاثة واحد كلمة السر، ثلاثة واحد كلمة التاريخ، ثلاثة واحد كلمة رمز.
ഫ്രാൻസിന്റെ മുന്നേറ്റങ്ങളെ മനോഹരമായി തടഞ്ഞിട്ട ITALY ഫ്രാൻസിനെ തകർത്തുകൊണ്ട് മൂന്നാമത്തെ ഗോളും നേടി. കളിയുടെ എഴുപത്തിനാലാമത്തെ മിനിറ്റിലായിരുന്നു ജിയാക്കോമോ റാസ്പഡോറി ഇറ്റലിയുടെ ലീഡ് ഉയർത്തിയ മൂന്നാമത്തെ ഗോളും നേടിയത്.
Chance to play that in. All those years ago.
ഇതോടെ അസൂറിപ്പടക്ക് മുമ്പിൽ കിലിയൻ എംബാപ്പയുടെ ഫ്രഞ്ച് പട ദയനീയമായി അടിയറവ് പറഞ്ഞു.
നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവ് ചെയ്ത് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.